ഒരു ചെറിയ വർക്കിൻ്റെ കാര്യമായിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്കാണ് നല്ലൊരു വിശപ്പടിച്ചത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ തീരുമാനിച്ച് ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഞാൻ വർക്കൊന്നും ചെയ്തില്ല കേസ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത് ആര്യനാട് ഒരു സ്ഥലത്തോട്ടാണ്. അപ്പോൾ നമ്മൾ ആര്യനാട് ആ ഫുഡ് സ്പോട്ടിൽ നമ്മൾ എത്താറായപ്പോഴാണ് നമ്മൾ അറിയുന്നത് ആ ഫുഡ് സ്പോട്ട് നടത്തുന്ന എൻ്റെ ആൻറ്റി മരണപ്പെട്ടു എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ നല്ല വിഷമമുണ്ടായിരുന്നു. നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട് നമുക്ക് ആ ഫുഡും കഴിക്കാൻ പറ്റില്ല. അതുപോയിട്ട് നമ്മളിങ്ങനെ ഒരു മരണവാർത്ത കേട്ടപ്പോൾ നമുക്കൊരു വിഷമമുണ്ടായിരുന്നു, നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്ത് വേറെ ഏത് ഷോപ്പുണ്ടെന്ന് നമ്മൾ നോക്കി നോക്കി പോയപ്പോൾ നമ്മൾ ഷോപ്പ് കണ്ടുപിടിച്ചു. അങ്ങനെ നമ്മൾ ആ ഒരു ഷോപ്പിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേസ്. ഫുഡ് കഴിക്കാൻ കയറി. അതിൻ്റെ കൂടെ നമുക്ക് നല്ല ചോറ്, മരിച്ചിനി, അതിൻ്റെ കൂടെ നല്ല അടിപൊളി ബീഫ് കറിയും കൂടെ ഒഴിച്ച് തരും കേസ്. കുടിക്കാനായിട്ട് നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ കഞ്ഞി വെള്ളവും കൂടെയാണ്. നല്ല ചൂട് കഞ്ഞിവെള്ളം, നല്ല എരിവുള്ള ബീഫും ചോറും കൂടെ കൂട്ടി കഴിച്ചിട്ട് ആ ചൂട് കഞ്ഞിവെള്ളം കുടിക്കുമ്പോൾ ഉണ്ടല്ലോ ഗൈസ്, നമുക്ക് നല്ലൊരു ഫീലാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും പറഞ്ഞ് വിട്ടതിന് ശേഷം നമ്മൾ നേരെ പോയത് കാശാടിലോട്ട് മുടി വെട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മുടി വെട്ടി കഴിഞ്ഞിട്ട് നമ്മളത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Okay guys, bye.